Hello friends, welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോണതേ ഒരു നൈറ്റി പീസ് കൊണ്ട്, ഇത് രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ കൊണ്ടൊരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പ്ലീറ്റ് വന്ന ടൈപ്പ്, അതായത് യോക്ക് കട്ട് ചെയ്ത് പ്ലീറ്റ് വന്ന ടൈപ്പ് ഒരു ഫ്രോക്ക് മോഡലാണ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടന്നാലോ. അപ്പോൾ മുപ്പത് ചെസ്റ്റ് സൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് നേരത്തെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് ഞാനൊന്ന് പറഞ്ഞു തരാവേ. ഇതിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഒരു പത്തൊമ്പതര ഇഞ്ചാണ് ഞാൻ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാനായിട്ട് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടുള്ള അളവ്. താഴേക്ക് ഇത് യോക്ക് പീസാണ് കേട്ടോ. താഴേക്കൊരു പതിനാല് ഇഞ്ചും എടുത്തു. അപ്പോൾ ഈ തുണി രണ്ട് പീസ് ഉണ്ട് കേട്ടോ, രണ്ട് പീസ് തുണിയുണ്ട്. അപ്പോൾ നമുക്കിത് മടക്കിയിടാം. മടക്കിയിട്ടിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് തുടങ്ങാം. ഞാൻ നെക്കിപ്പം കട്ട് ചെയ്യുന്നില്ല. ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യാം. മുപ്പത് ചെസ്റ്റ് അളവാണ് കേട്ടോ. ഷോൾഡർ ഒരു അഞ്ചേ മുക്കാല് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴേക്ക് ആം ഹോള് ഒരു അഞ്ചേ മുക്കാല് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് നമുക്ക് നേരെ വരച്ചു കൊടുക്കാം. ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ നമുക്ക് കുഴിച്ച് വരയ്ക്കാം. കുഴിച്ച് വരച്ചു. ഇനി താഴെ വേസ്റ്റ് ഭാഗത്ത് വേസ്റ്റ് ഭാഗത്ത് നമുക്കൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇത് നമ്മുടെ ചെസ്റ്റ് അളവ് തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഒരു ഒമ്പതര ഇഞ്ച് കിട്ടത്തക്ക രീതിയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നെക്ക് ഞാൻ ക്യാൻവാസ് വെച്ചാണ് ചെയ്യുന്നത്, ഫ്രണ്ട് നെക്ക്. അതുകൊണ്ട് നെക്ക് ഇപ്പം കട്ട് ചെയ്യുന്നില്ല. ഇങ്ങനെ വരും കേട്ടോ കട്ട് ചെയ്ത് കഴിയുമ്പോൾ. ഈ സ്ലീവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവ് തയ്യൽ തുമ്പും കൂടെ കൂട്ടി പതിനാല് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് അടിച്ചു പോകും, അര ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് പോകുമല്ലോ. അപ്പോൾ അപ്പം ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ ആറാണേ താഴ്ത്ത് വരുന്നത്. സ്ലീവൊക്കെ വെട്ടാനായിട്ട് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്നാണ് കേട്ടോ. ഇനി നമുക്ക് യോക്ക് കഴിഞ്ഞ് താഴേക്ക് വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്യാം. രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് താഴേക്ക് ഇറക്കം നമുക്ക് ഒരു മുപ്പത്തൊന്ന് എടുക്കാം. നമ്മൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടുള്ള അളവാണ് കേട്ടോ, മുപ്പത്തൊന്ന്. ഇത് നമുക്കൊന്ന് യോജിപ്പിച്ച് വരയ്ക്കാവേ. ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പ്ലീറ്റ് വരുന്ന ഭാഗമാണ് കേട്ടോ. പ്ലീറ്റ് വരുന്ന ഭാഗം നമുക്കൊരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് നീളം വേണം. നാൽപ്പത്തിരണ്ട് ഇഞ്ച് നീളം വേണം കേട്ടോ. ഇത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ള ഭാഗമാണ് കേട്ടോ. ഇനി അതിൻ്റെ താഴേക്ക് വരുന്നതാണ് മുപ്പത്തിരണ്ട് ഇഞ്ച്. തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് ആ മുപ്പത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ, സോറി, തയ്യൽ തുമ്പും കൂടെ കൂട്ടി മുപ്പത്തൊന്ന് ഇഞ്ച്. ഇതാണ് കേട്ടോ നെക്കിന് വേണ്ടി, ഫ്രണ്ട് നെക്കിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ച ക്യാൻവാസ്. Can കഴുത്തകലം എന്ന് പറയുമ്പോൾ ഞാൻ രണ്ടേ മുക്കാലാണ് എടുത്തിരിക്കുന്നത്. കഴുത്തിറക്കം അഞ്ചരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കഴുത്തിറക്കം അഞ്ചര, കഴുത്തകലം രണ്ടേ മുക്കാലാണ് കേട്ടോ. അപ്പോൾ ഈ നെക്ക് മതിയെന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്യാൻവാസ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നെക്ക് അടിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ നെക്ക് അടിച്ചു കൊടുത്തിട്ട് നമുക്കിപ്പോൾ പിന്നെ മാറ്റി വെക്കാം. ഉള്ളിക്കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ക്യാൻവാസിലേക്ക്, ക്യാൻവാസ് പേപ്പറിലേക്ക് കയറാത്ത വിധത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കട്ടിട്ട് കൊടുക്കണം. ആ സ്റ്റിച്ചിലേക്ക് കട്ട് വിടരുത് കേട്ടോ. സ്റ്റിച്ചിലേക്ക് കൊള്ളാത്ത വിധത്തിൽ വേണം കട്ടിട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഈ നെക്ക് ഇങ്ങനെ പിടിച്ച് പതിച്ചടിക്കണം. പതിച്ചടിച്ച് കൊടുക്കാം.
കണ്ടോ, നെക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് ഒരു നാലര ഇഞ്ച് ഇറക്കത്തിലും രണ്ടേ മുക്കാൽ ഇഞ്ച് കഴുത്തകലത്തിലുമാണ് വെട്ടിക്കൊടുത്തേക്കണത്. അപ്പോൾ ഇത് നമുക്കൊരു ക്രോസ് പീസ് വെച്ചാണ് ഞാൻ ജോയിൻ ചെയ്യാൻ പോണത്. എന്നിട്ട് നമുക്ക് ആ ഫ്രണ്ട് പീസ് മറിച്ച് വെച്ചിട്ട് കണ്ടോ, ക്രോസ് പീസ് അടിച്ചില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റി വെക്കാം. എന്നിട്ട് പതിച്ചടിച്ചു കൊടുക്കാവേ. ഇവിടെ നമുക്ക് തിരിച്ചും അടിച്ചു കൊടുക്കാം. കണ്ടോ, രണ്ട് സ്റ്റിച്ച് വരും കേട്ടോ ഇവിടെ. ഇനി അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അടിച്ചു കൊടുക്കണം. ഈ ക്രോസ് പീസ് ഇല്ലേ, ഈ ക്രോസ് പീസ് നമുക്ക് പതിച്ചടിക്കാം. കണ്ടോ, ഇങ്ങനെ പതിച്ചടിച്ചു കൊടുക്കാം. ഇപ്പോൾ സ്ലീവ് നമുക്ക് താഴ്ത്ത് ഒരു ഒരു ഇഞ്ച് ഒരു ഒരു ഇഞ്ച് ഇതിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഈ സെൻറ്റർ പോർഷനിൽ വെച്ച് അടിച്ചു കൊടുക്കാം. സ്ലീവ് ഞാൻ ജോയിൻ ചെയ്തിട്ട് കാണിക്കാവേ. ഇത് താഴെ ഭാഗം ജോയിൻ ചെയ്യാനുള്ള പീസാണ്. ഇതിൻ്റെ താഴെ നമ്മളൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. എന്നിട്ട് യോക്ക് പീസിൽ വെച്ച് മേൽഭാഗം ജോയിൻ ചെയ്തെടുക്കണം. ഇങ്ങനെ വെച്ച് കണ്ടോ. എന്നിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം.
ഇത് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞ് കാണിച്ചു തരാവേ. ഇത് ഞാൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ കണ്ടോ, യോക്ക് പീസിൽ പ്ലീറ്റ്സ് ഇട്ടിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ പ്ലീറ്റഡ് top റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.